നമസ്കാരം. കരുവന്നൂർ തട്ടിപ്പു കേസിൽ മന്ത്രി പി രാജീവിന്റെ ഇടപെടൽ സംബന്ധിച്ച് ED ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും. അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവായാൽ മന്ത്രി രാജിവെക്കേണ്ടി വരും. CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരിക്കെ പി രാജീവ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് വ്യാജ വായ്പകൾ നൽകാൻ നിർദ്ദേശിച്ചെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. രാജ്യത്തെ സുപ്രധാന അന്വേഷണ ഏജൻസി ഹൈക്കോടതിയിൽ മന്ത്രിക്കെതിരെ ഇത്രയും ഗുരുതരാരോപണം ഉയർത്തുന്നത് അങ്ങേയറ്റം ഗൗരവകരമാണ്. ഈ പശ്ചാത്തലത്തിലാണ് മന്ത്രി രാജിവെച്ച അന്വേഷണം നേരിടണമെന്ന ആവശ്യമുയരുന്നത്. കരുവന്നൂർ ബാങ്ക് പരിധിക്ക് പുറത്തും തൃശൂർ ജില്ലയ്ക്ക് പുറത്തുമുള്ളവർക്ക് വലിയ തുകകൾ വായ്പ അനുവദിക്കാൻ പി രാജീവ് ശുപാർശ ചെയ്തെന്നാണ് കേസിൽ മാപ്പുസാക്ഷിയായ മുൻ ബാങ്ക് സെക്രട്ടറി TR സുനിൽകുമാറിന്റെ മൊഴി. സുനിൽകുമാർ നേരത്തെ പാർട്ടി ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി അംഗവും പൊറത്തിശ്ശേരി ലോക്കൽ സെക്രട്ടറിയുമായിരുന്നു. മുൻ മന്ത്രി AC Moideen, മുൻ MP PK Biju, സംസ്ഥാന കമ്മിറ്റി അംഗം MK Kannan എന്നിവരുടെ പേരുകളാണ് കരുവന്നൂർ തട്ടിപ്പിൽ കേട്ടിരുന്നത്. ഇപ്പോൾ സംസ്ഥാനത്തെ മന്ത്രിയുടെ പേരും പുറത്തായതോടെ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലായി. കരുവന്നൂർ ബാങ്കിൽ വ്യാജ വായ്പകൾ അനുവദിക്കുന്നതിന് നേതൃത്വം നൽകിയ മുൻ സെക്രട്ടറി തന്നെയാണ് പി രാജീവിന്റെ പങ്ക് വെളിപ്പെടുത്തിയതെന്നത് പാർട്ടിയെ ഏറെ പ്രതിരോധത്തിലുമാക്കി. കരുവന്നൂരിൽ വ്യാജ വായ്പകൾ അനുവദിക്കാൻ പാർട്ടി തലത്തിൽ സംവിധാനമുണ്ടായിരുന്നു. CPM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് മുൻ അംഗം CK ചന്ദ്രനായിരുന്നു ഇത് സംബന്ധിച്ച സബ് കമ്മിറ്റിയുടെ ചുമതല. ഇതിനായി വ്യാജ മിനിറ്റ്സുകളും മറ്റു രേഖകളും ഉണ്ടാക്കി പ്രത്യേകം ഫയലുകൾ സൂക്ഷിച്ചു. ബാങ്കിൽ ചെറിയ തുകയ്ക്ക് പണയപ്പെടുത്തിയിരുന്ന മറ്റാളുകളുടെ വസ്തുക്കൾ കൂടിയ തുകയ്ക്ക് അവരറിയാതെ പണയപ്പെടുത്തി. പാർട്ടിക്ക് താൽപര്യമുള്ളവർക്ക് കോടികൾ വായ്പ നൽകി. ഇതിന്റെ പങ്ക് കമ്മീഷനായി CPM നേതാക്കൾ കൈപ്പറ്റി. CPM area local തലങ്ങളിലെ ഒട്ടേറെ നേതാക്കളുടെ പേരിലും കമ്മിറ്റികളുടെ പേരിലും കരുവന്നൂരിൽ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. അവ വഴി വൻതോതിൽ പാർട്ടി കമ്മീഷൻ കൈപ്പറ്റി. മുൻ മന്ത്രിയായ പാലോളി മുഹമ്മദ് കുട്ടിയും അർഹതയില്ലാത്തവർക്ക് വായ്പ നൽകാൻ ശുപാർശ ചെയ്തു. സുനിൽകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പി രാജീവിനെ ചോദ്യം ചെയ്യും. സാക്ഷിമൊഴി ശരിയാണെങ്കിൽ രാജീവ് കേസിൽ പ്രതിയാകും. അപ്പോൾ അദ്ദേഹത്തിന് മന്ത്രിയായി തുടരുക തന്നെ ബുദ്ധിമുട്ടാകും. CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് മൊഴി. CPM നേതാക്കളായ AC Moideen, Paloli Muhammad Kutty എന്നിവർക്കെതിരെയും പരാമർശങ്ങളുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പങ്കുള്ളയാൾ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ ഹൈക്കോടതി EDയോട് വിശദീകരണം തേടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് പി രാജീവ് അടക്കമുള്ളവർക്കെതിരെ ED ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ വലിയ സമ്മർദ്ദമുണ്ടായി. CPMന്റെ പ്രാദേശിക നേതാക്കൾ മുതൽ ജില്ലാ നേതാക്കൾ വരെയുള്ളവരിൽ നിന്നാണ് സമ്മർദ്ദമുണ്ടായത്.
ഈ കൂട്ടത്തിലാണ് പി രാജീവിന്റെ പേരുള്ളത്. പി രാജീവ്, AC Moideen അടക്കമുള്ളവരുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി നിയമവിരുദ്ധ വായ്പകൾ അനുവദിച്ചുവെന്ന് ED പറയുന്നു. വിവിധ CPM area local കമ്മിറ്റികളുടെ പേരിൽ നിരവധി രഹസ്യ അക്കൗണ്ടുകളാണ് കരുവന്നൂരിൽ ഉണ്ടാക്കിയത്. പാർട്ടി കെട്ടിട fund account, area conference souvenir account, party fund, തിരഞ്ഞെടുപ്പ് ഫണ്ട് എന്നീ പേരുകളിൽ പോലും തട്ടിപ്പ് നടത്തി. രഹസ്യ അക്കൗണ്ടുകളിലൂടെ CPM പണം നിക്ഷേപിച്ചുവെന്നും EDയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കരുവന്നൂരിൽ നിയമവിരുദ്ധ വായ്പയിലൂടെ പൊതുജനങ്ങൾ നിക്ഷേപിച്ച പണം തട്ടിയെടുക്കുന്നതിൽ CPMന് പങ്കുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ED സത്യവാങ്മൂലത്തിൽ പറയുന്നു. പണം തട്ടിയെടുക്കുന്നതിനും പാർട്ടിക്ക് നേട്ടമുണ്ടാക്കുന്നതിനും ആഴത്തിലുള്ള ഗൂഢാലോചന നടന്നു. അംഗത്വമില്ലാതെ പാർട്ടി കമ്മിറ്റി അക്കൗണ്ടുകൾ ബാങ്കിൽ പ്രവർത്തിപ്പിച്ചിരുന്നു. ഭൂമി വാങ്ങുന്നതിനും പാർട്ടി ഓഫീസുകളുടെ നിർമ്മാണത്തിനും തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കും സുവനീറുകൾക്കും അടക്കം പണം കണ്ടെത്തുന്നതിനാണ് ഇത്തരത്തിൽ അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിച്ചത്. ഇതിലൂടെയുള്ള പണമൊഴുക്ക് അന്വേഷിക്കുകയാണ്. പാർട്ടിയിലെ ഉന്നത നേതാക്കൾ ഈ ഇടപാടുകളിൽ പങ്കാളികളാണെന്നും EDയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിലെ CPMന്റെ 25 രഹസ്യ അക്കൗണ്ടുകൾ വഴി 100 കോടിയോളം രൂപയുടെ രഹസ്യ കള്ളപ്പണ ഇടപാട് നടന്നെന്ന് EDയാണ് അറിയിച്ചത്. ഇതുപയോഗിച്ച് വൻതോതിൽ സ്വത്തുക്കളും വാങ്ങിക്കൂട്ടി. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള സ്വകാര്യ ഹർജി പരിഗണിക്കവെയായിരുന്നു ED അന്വേഷണ പുരോഗതി അറിയിച്ചത്. മൊത്തത്തിൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ അത്രയും നിയമവിരുദ്ധമാണ്. കള്ളപ്പണ ഇടപാടും വ്യാജ ലോണുകളും സ്വർണ്ണപ്പണയവും ഭൂമി ഈട് ലോണുമടക്കം സകലതിലും കൃത്രിമമുണ്ട്. ബാങ്ക് നിയന്ത്രിച്ച CPM പ്രാദേശിക ഭരണസമിതിയുടെ പൂർണ്ണ മേൽനോട്ടത്തിലാണ് ഇതൊക്കെ നടന്നത്. പല ജീവനക്കാരെയും നോക്കുകുത്തുകളാക്കിയത് രാഷ്ട്രീയ നേതാക്കൾ വൻ തട്ടിപ്പ് നടത്തിയതെന്നും ED സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. CPMന്റെ കോടികളുടെ ഇടപാടുകൾക്കായി കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകൾ തന്നെ ഉണ്ടായിരുന്നു. CPM അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിന് മാത്രമേ പ്രത്യേക മിനിറ്റ്സ് ബുക്കും സൂക്ഷിച്ചിരുന്നു. 17 ഏരിയ കമ്മിറ്റികളുടേതായി 25 അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നത്. 100 കോടിയോളം രൂപയുടെ രഹസ്യ ഇടപാടുകളാണ് ഈ അക്കൗണ്ടുകൾ വഴി നടത്തിയത്. ഈ പണം ഉപയോഗിച്ച് ഭൂമിയും സ്വത്തുക്കളും വാങ്ങിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മറ്റ് ഏജൻസികളുടെയും പിടിവീഴാതിരിക്കാൻ ചില അക്കൗണ്ടുകൾ പിന്നീട് ക്ലോസ് ചെയ്തു. രഹസ്യ അക്കൗണ്ടുകളുടെ നിക്ഷേപവും സ്വത്തുക്കളും ഓഡിറ്റിന് വിധേയമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കേസിൽ മാപ്പുസാക്ഷിയായി മാറിയ സുനിൽകുമാറാണ് വ്യാജ ലോണുകൾ അനുവദിക്കാൻ ഇടപെട്ട നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തിയത്. നന്ദി.